ഹലോ, അപ്പോൾ ഇന്നലെ നമ്മളെ വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോ മറ്റേ സായിയുടെ വണ്ടി ആക്സിഡൻ്റ് ആയതായിരുന്നു. അത് മറ്റേ സായിയുടെ വണ്ടി ആക്സിഡൻ്റ് ആയപ്പോൾ മറ്റേ അൻസിഫ് മൂലമറ്റം എന്ന് പറഞ്ഞ ഒരുത്തൻ വീഡിയോ ഇട്ടിരുന്നല്ലോ. അപ്പോൾ ആ വീഡിയോയ്ക്ക് ആണ് ഇന്നലെ റിയാക്ട് ചെയ്തത്. കാരണം അവ ഒരു അഞ്ച് ലക്ഷം രൂപ വെളുപ്പിക്കാൻ നോക്കി. അതിൻ്റെ അകത്ത് സായി ബിഗ് ബോസിൽ നിന്ന് എടുത്ത അഞ്ച് ലക്ഷത്തിന് അതിൻ്റെ അകത്തൂടെ ഒന്ന് വെളുപ്പിക്കാൻ നോക്കി. ഇതുമായിട്ട് കണക്ട് ചെയ്ത് സായി പുണ്യാളനാണെന്നൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഡയലോഗ് പറഞ്ഞത്. അത് അല്ലെന്ന് നീ പറയാതെ നീ മറ്റേ ബിഗ് ബോസിൻ്റെ ടൈം നടക്കുന്ന ടൈമിൽ ഈ അഞ്ച് ലക്ഷം എടുത്തതിന് ഇട്ട വീഡിയോ ഒക്കെ അവിടെ തന്നെ കാണും. പക്ഷെ അവർ ഫുഡ് വാങ്ങിച്ചു തരാൻ നേരത്തെ നീ അവരെ ചാടത്തോട്ട് ചിലപ്പോൾ ചാടാം. അതാണ് ഇന്നലെ നീ ചാടിയത്. നീ കാറിൻ്റെ അകത്തിരുന്ന് ഇന്നലെ ചാടിയത് ആ നന്ദി കാണിച്ചതാണ്. അതിലൊരു സംശയമില്ല മോനെ, കേട്ടാ മൂലമറ്റമേ. അപ്പോൾ അൻസിഫ് മൂലമറ്റത്തിൻ്റെ അടുത്ത് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓ പിന്നെ വേറെ ഒന്നും അയ്യോ അൻസിഫ് മൂലമറ്റം നമ്മളെ കണക്കുള്ള നാലാം കിട ചാനലുകൾക്കൊന്നും ഒരു വിലയും തരുന്നില്ലെന്ന് പറഞ്ഞു. ഞാൻ നിനക്ക് നല്ല വില തരുന്നുണ്ട്, നല്ല രീതിയിലുള്ള വിലയാണ് നിനക്ക് ഞാൻ തരുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നന്നത്തെ അന്നത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന ആളാണ് നീ എന്ന് പറഞ്ഞ നീ തന്നെ ചില ആൾക്കാരെടുത്ത് ചിലപ്പോൾ പറഞ്ഞു കാണും, ചിലപ്പോൾ പറഞ്ഞ് കാണും. എങ്ങനെ നിനക്ക് ഇൻഫർമേഷൻ ബിഗ് ബോസിൽ നിന്ന് കിട്ടുമെന്ന് ചോദിച്ചവരടുത്ത് നീ പറഞ്ഞെന്താണ്? നീ ഒരു ബൾക്ക് എമൗണ്ട് ഒരാൾക്ക് കൊടുത്തിട്ട്, നിങ്ങളൊന്നും പ്രതീക്ഷിക്കാത്ത ആൾക്കാർ ബൾക്ക് എമൗണ്ട് കൊടുത്തിട്ട് അയാളാണ് ആ ഇൻഫർമേഷൻ തരുന്നതെന്നല്ലേ പറഞ്ഞത്. അപ്പം അന്ന അന്നന്നത്തെ അന്നത്തിന് വേണ്ടി എന്ന് പറഞ്ഞിട്ട് നീ ബൾക്ക് എമൗണ്ട് കൊടുത്തപ്പോൾ നിനക്ക് നല്ല വിലയുണ്ടെന്ന് എനിക്ക് മനസ്സിലായേ. അപ്പോൾ ആ വില ഞാൻ നിനക്ക് തരണ്ടേ? അതേ കണക്ക് തന്നെ ബിഗ് ബോസിൽ പങ്കെടുക്കാൻ പോണ ചില ആൾക്കാരുടെ ക്യാമറയും മൈക്കൊക്കെ വാങ്ങിച്ച് അവർക്ക് വേണ്ടി എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ അങ്ങനെയൊക്കെ വീഡിയോ ചെയ്ത് നമുക്ക് അറിഞ്ഞൂടാത്ത രീതിയിലായിരിക്കും നീ വീഡിയോ ചെയ്യുന്നതെന്നൊക്കെ നിനക്കൊരു തോന്നൽ കാണും. പക്ഷെ അയാൾക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് നീ വീഡിയോ ചെയ്തതെന്ന് മനസ്സിലാക്കുക. ഏത് പൊട്ടനും പറ്റും നിൻ്റെ ചാനൽ കാണുന്ന ആ വിലയും ഞാൻ നിനക്ക് തരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്തണക്കത്തുള്ള വിലകളൊക്കെ അൻസിഫ് മൂലമറ്റത്തിന് ഞാൻ നിനക്ക് തരുന്നുണ്ട്. നീ എനിക്കിപ്പോൾ നാലാം കിട ചാനലുകൾക്കൊന്നും, അതായത് നാലാം കിട ചാനലാണ് എനിക്ക് നീ തരുന്നില്ല, വേറെ ചാനലൊക്കെ നീ കൊടുക്കുന്നുണ്ട്, നല്ല വില കൊടുക്കണം. പക്ഷെ എനിക്ക് നിൻ്റെ വിലയുടെ ആവശ്യമില്ല. ഓക്കെ, ഞാൻ ഞാൻ നിൻ്റെ വില കൊണ്ടിട്ടല്ല ഇവിടെ നിൽക്കുന്നത്. കാരണം നമ്മൾ നമ്മുടെ മൊബൈലും നമ്മുടെ മൈക്കും നമ്മുടെ ലൈറ്റും നമ്മുടെ ലാപ്ടോപ്പൊക്കെ വെച്ചാണ് ഇരിക്കുന്നത്. ഞാൻ മറ്റുള്ളവരുടെ നിന്ന് പോയിട്ട് ഈ സാധനം മേടിച്ച് ഇതണക്ക് ചെയ്യാറില്ല. ആ ചെയ്യാറ് ഇനി അഥവാ ചെയ്താൽ തന്നെ അയാൾക്ക് അനുകൂലമായിട്ട് ചെയ്യത്തുമില്ല. ഓക്കെ, അതായത് നമ്മൾ ഒരാളുടെ ഫുഡ് അവിടെ പോയി കഴിക്കാൻ പോയി കഴിഞ്ഞാൽ ആ ദിവസം തന്നെ ഞാൻ പറഞ്ഞ സാധനങ്ങൾ മൊത്തം ഏ അയാൾക്ക് വേണ്ടി മാറ്റി പറഞ്ഞ് അവനെ അഞ്ച് ലക്ഷത്തി വെളുപ്പിക്കാനും ഞാൻ നോക്കില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. മനസ്സിലായോ? അപ്പം മൂലമറ്റത്തിന് മനസ്സിലാവുന്ന രീതിയിലാണ് ഞാൻ ഇത് വളരെ കൃത്യമായിട്ടാണ് പറഞ്ഞത്. പിന്നെ മൂലമറ്റത്തിന് തിരിച്ചൊന്നും പറയാൻ പറ്റില്ല, എനിക്കറിയാം മൂലമറ്റത്തിന് എൻ്റെ അടുത്തൊന്നും തിരിച്ചു പറയാൻ പറ്റത്തില്ല. കാരണം അമ്മ അതിന് നിനക്ക് ഡോസ് തന്നിട്ടുണ്ട്. നിൻ്റെ instagram എടുത്തൊന്ന് നോക്കിയാൽ മതി, ഞാൻ എന്ത് കാര്യത്തിനാണ് നിൻ്റെ അടുത്തൊരു കാര്യം പറഞ്ഞതെന്നുള്ളത് അതിൻ്റെ അകത്ത് നല്ല വൃത്തിക്കൊണ്ട് ഇപ്പോഴും നിനക്ക് കേൾക്കാൻ ടൈമില്ലെന്നല്ലേ പറഞ്ഞത്, നീ കേട്ട് കാണും. പക്ഷേ നീ ചെയ്ത മണ്ടത്തരത്തിന്, അതായത് നീ മറ്റേ biggboss ടൈമിലത് രേവതിയുടെ ഒരു വീഡിയോ ചെയ്തല്ലേ, എന്ത് മാങ്ങാമണിയാണെന്ന് പോലും അറിഞ്ഞുകൂടാതെ നീ ഒരു വീഡിയോ അങ്ങ് ചെയ്ത്. എന്നിട്ട് കുറച്ചു നേരം കഴിഞ്ഞിട്ട് അബദ്ധം മനസ്സിലായപ്പോൾ നീ ഉടനെ ഉടനെ വീണ്ടും ഒരു വീഡിയോ എക്സ്പ്ലനേഷൻ, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത് ഇങ്ങനെയാണ് ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ. ഇത് നീ ഇത് ഇത് ആരെക്കുറിച്ച് പിന്നെ അവിടെ പോയി അഭിഷേകിൻ്റെ ഫ്രണ്ടാണ് നീ എന്ന് പറഞ്ഞില്ലേ? ഓക്കെ, ആ വീഡിയോ നീ ആരെക്കുറിച്ചാണ് ചെയ്തതെന്നുള്ളത് നല്ലോണം നോക്കിയാൽ മതി. അപ്പം നിനക്ക് അതിൻ്റെ അകത്ത് മനസ്സിലാവും എന്തിനെ കുറിച്ചാണെന്നുള്ളത്. അതിനാണ് നിനക്ക് ഞാൻ ഡോസ് തന്നത്, ഒരു സംശയമില്ല. അതിനാണ് നിനക്ക് ഡോസ് തന്നത്, നിനക്കത് നല്ല വൃത്തിയായിട്ട് മനസ്സിലാവുകയും ചെയ്തത്. ഇനി ഇന്നലെ നീ ഈ സാധനം ഇട്ട് വീഡിയോ കണ്ടപ്പോൾ തന്നെ ഇതിൻ്റെ ഇൻഷുറൻസ് ഇല്ല എന്നുള്ള സാധനം ഞാൻ നിനക്കെടുത്ത് അയച്ച്. നീ മിണ്ടിയാ? നീ മിണ്ടിയാ മോനെ? നീ മിണ്ടിയില്ല, നീ മിണ്ടത്തില്ല. കാരണം എന്താണ്? അബദ്ധം മനസ്സിലായെന്ന് നിനക്ക് നല്ല വൃത്തിക്കറിയാം. ഇനി നീ ഇട്ടേക്കുന്നൊരു വേറൊരു വീഡിയോ ഉണ്ടല്ലേ, ആ വീഡിയോയുടെ സൗണ്ട് എവിടെ പോയി മോനെ? അത് സൗണ്ട് എന്തേ മ്യൂട്ട് ചെയ്തിട്ട് മ്യൂസിക് ആക്കിയത്? എന്തേ മ്യൂസിക് ആക്കിയത് നീ? കാരണം നീ പറഞ്ഞൊരു വാക്ക് അതിൻ്റെ അകത്തുള്ള കാരണമാണ് നീ അതിൻ്റെ അകത്ത് സൗണ്ട് റിമൂവ് ചെയ്തിട്ട് നീ മ്യൂസിക് ആക്കി മാറ്റിയത്. അഞ്ച് എപ്പിസോഡ് ചെയ്യാനുള്ള വകയുണ്ടിത് എന്ന് പറഞ്ഞത് ആര് മോനെ അതിൻ്റെ അകത്ത്? നീ തന്നെയല്ലേ പറഞ്ഞത്. അപ്പൊ അതേ കണക്കത്ത ഇതേ കണക്ക ഒരു വണ്ടി ആക്സിഡന്റ് എടുത്ത് വെച്ചിട്ട് അഞ്ച് എപ്പിസോഡ് ചെയ്യാനുള്ള കണ്ടന്റ് ഉണ്ടെന്ന് പറഞ്ഞ നിന്റെ ആ വിലയും ഞാൻ നിനക്ക് തരുന്നുണ്ട് കേട്ടാ മൂലമറ്റമേ. അപ്പൊ മൂലമറ്റത്തിന് മനസ്സിലായല്ലേ ഇത്? ഇനി ഇനി ഞാൻ കൂടുതൽ പറയണമെന്നുണ്ടെങ്കിൽ മൂലമറ്റത്തിന്റെ ഓരോ സാധനങ്ങൾ ഞാൻ പറഞ്ഞുതരാം, വേണോ? ഓരോ പിള്ളേർ നിന്നെക്കുറിച്ച് നിന്റെ സഹായം തേടിയപ്പോൾ നീ പറഞ്ഞ സാധനങ്ങൾ വേണമെങ്കിൽ എടുത്തു വെച്ചിട്ട് ഞാൻ അങ്ങോട്ട് പറഞ്ഞു തരാം നിനക്ക്. വേണോ? പറയണോ? പറയണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടാ. എൻ്റെ പൊന്നോ. അപ്പോൾ ഇത്രയും വില ഞാൻ നിനക്ക് നല്ല കൃത്യമായിട്ട് തരുന്നുണ്ട്. ഇനി ഇതിൽ കൂടുതൽ വില മോനെ എനിക്ക് തരാൻ പറ്റില്ല. അപ്പം നിന്റെ വില ഏകദേശം മനസ്സിലായല്ലോ, നിന്റെ വില മനസ്സിലായല്ലോ നിനക്ക്. അപ്പം നമ്മൾക്ക് നാലാം കട ആയത് കാരണം സാധാരണ മൂന്നാം കട വരെ പോകാറുള്ളൂ. ഞാനൊക്കെ നാലാം കടയാണ്. ഓക്കെ, ഞാനൊക്കെ നാലാം കട ആയത് കാരണം തന്നെ ഞാൻ തന്നെ എനിക്ക് നല്ല വില കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു നാറികളുടെയും വില എനിക്ക് പിന്നെ ആവശ്യമില്ല. അത് മൂലമറ്റത്തിൻ്റെ ആണെങ്കിലും അരിയുടെ ആണെങ്കിലും ഏവൻ്റെ ആണെങ്കിലും മനസ്സിലായാവോ? അപ്പോൾ ബൈ.